Hi friends, welcome to my channel. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവല്ലേ, ഇവിടെ നിൽക്കണേ, ഇന്ന് വീഡിയോ കണ്ടിട്ട് പോ. എന്നിട്ട് ലൈക്കും ഇഷ്ടമായെങ്കിൽ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ ഒരു വീഡിയോ ആണ്. അപ്പം അതിനുവേണ്ടി ഞങ്ങൾ കഴിക്കാൻ വേണ്ടി അബ്സല്യൂട്ട് ബാർബിക്യൂലാണ് പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഓൺ the സ്പോട്ടിൽ പോകാൻ പറ്റത്തില്ല, ഇത് ബുക്ക് ചെയ്തിട്ട് വേണം പോകാൻ. അപ്പോൾ ഞങ്ങളൊരു ത്രീ ഡേയ്സ് ഫോർ ഡേയ്സ് മുമ്പേ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും എൻ്റെ ഫ്രണ്ടും മക്കളും എല്ലാവരും കൂടെ പോവുകയാണ്. അപ്പോൾ അവിടെ ഒരാൾക്ക് എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ് വെച്ചാണ്. നമ്മൾ എത്ര ആൾക്കാരുണ്ടോ അതിനനുസരിച്ച് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യണം. നമുക്ക് എന്ത് ഫുഡ് വേണമെങ്കിലും കഴിക്കാം, ലിമിറ്റൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എത്ര അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയത് കാരണം അവരൊരു കേക്കൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ഇക്കയും കേക്കൊക്കെ കട്ട് ചെയ്തു. പിന്നെ അവർ തന്നെ നമുക്കൊരു കിരീടമൊക്കെ വെച്ച് തരും തലയിൽ. അതുപോലെ തന്നെ അവർ നമുക്ക് ലവ് സോങ് ഒക്കെ ഇട്ട് ക്ലാപ്പൊക്കെ ചെയ്ത് തരും. അപ്പോൾ ആ സോങ് ഇട്ടിട്ടാണ് നമ്മളെ കൊണ്ട് കേക്കൊക്കെ കട്ട് ചെയ്യിപ്പിക്കുന്നത്. നല്ല രസമായിരുന്നു കേട്ടോ. ഞാനൊരു ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെയൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഒരു എന്താ പറയുന്നത്, ഒരിടത്ത് പോയി ഇങ്ങനെ ചെയ്യുന്നതൊക്കെ ഫസ്റ്റ് ടൈമാണ്. ഞാൻ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. എപ്പോഴും നമ്മൾ കേക്ക് ചെയ്യുന്നത് നമ്മുടെ റെസ്റ്റോറൻറ്റിൽ തന്നെയാണ്. അങ്ങനെ മക്കൾ അവരുടെ സേവിങ്സ് വെച്ച് നമുക്ക് ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചോണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് ഏത് വേണമെങ്കിലും കഴിക്കാം കേട്ടോ. എല്ലാ ടിക്ക കബാബ് എല്ലാം ഉണ്ടായിരുന്നു നമുക്ക്. അതുപോലെ തന്നെ ബിരിയാണി പല ടൈപ്പ്, മട്ടൻ ബിരിയാണി ആണെങ്കിലും ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി, എല്ലാ ടൈപ്പ് ബിരിയാണികളുണ്ട്. ഫ്രൈഡ് റൈസ് ഉണ്ട്, ചപ്പാത്തി, പൂരി, എന്ത് വേണമെങ്കിലും കഴിക്കാം. എല്ലാം നമുക്ക്. അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, തന്തൂരി, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ബീഫിൻ്റെ ആണെങ്കിലും ചിക്കൻ്റെ ആണെങ്കിലും എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ നമുക്ക് എന്ത് കഴിക്കണമെന്ന് അറിയത്തില്ല, അന്നേരം കൺഫ്യൂഷൻ ആയി പോകും കേട്ടോ. അങ്ങനെ മക്കൾ കുറേ സ്വീറ്റ്സും ഐസ്ക്രീമും ചോക്ലേറ്റും അതുപോലെ തന്നെ നഗറ്റ്സും ഒക്കെ എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓരോ നമുക്ക് എന്ത് ഇഷ്ടം പോലെ നമുക്ക് കഴിക്കാം. അതുപോലെ തന്നെ ഒരുപാട് തന്നെ വെറൈറ്റി വെറൈറ്റി കേക്കുകൾ തന്നെ ഉണ്ട് കേട്ടോ. കേക്കും ചോക്ലേറ്റ്സും അതുപോലെ തന്നെ ഫ്രൂട്ട്സ്. അപ്പോൾ അവിടെ എന്ത് സാധനം നമുക്ക് ബൊഫെ പോലെ തന്നെ എടുത്ത് കഴിക്കാം കേട്ടോ. ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്. അപ്പം ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണെന്നുള്ളത്. അപ്പം ഞാനൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്ന് നോക്കുകയാണ്, ഏതെടുക്കണമെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയത്തില്ല, കൺഫ്യൂഷൻ ആയിപ്പോയി. അപ്പം ഞങ്ങൾ ഓർത്ത് കുറച്ച് സൂപ്പ് കുടിക്കാമെന്ന് വിചാരിച്ചു. അവിടെ സൂപ്പ് ഉണ്ടായിരുന്നു, മട്ടൺ സൂപ്പ്. അപ്പം ഞങ്ങൾ ആദ്യം തന്നെ കുറച്ച് സൂപ്പൊക്കെ എടുത്ത് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വന്ന് നോക്കിയാൽ പല ടൈപ്പിലെ കേക്കും സ്വീറ്റ്സും ഒക്കെ വെറൈറ്റി വെറൈറ്റി സ്വീറ്റ്സുകളാണ് ഇവിടെ വെച്ചിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഇഷ്ടം പോലെ ഗുലാബ് ജാം ഒക്കെ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്, ജിലേബി, ലഡു, എല്ലാ ഐറ്റംസും ഉണ്ട്. ഫ്രൂട്ട്സ് വേണ്ടവർക്ക് ഫ്രൂട്ട്സ് കഴിക്കാം, വെജിറ്റബിൾസ് വേണ്ടവർക്ക് അത് കഴിക്കാം. കേക്ക് തന്നെ പല സൈസ് വെറൈറ്റീസ്, ചോക്ലേറ്റ് മാത്രമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ഇക്കായും ഒരു പ്ലേറ്റുമായിട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വാലേ തൂങ്ങി മക്കൾ മൂന്നുപേരുടെ അവരും ഒരു പ്ലേറ്റായിട്ട് ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ ഓർത്ത് ആദ്യം തന്നെ നമുക്ക് സൂപ്പ് കുടിക്കാമെന്ന് വിചാരിച്ച് ഇക്ക എനിക്ക് സൂപ്പ് ഒഴിച്ച് തന്നു. അപ്പോൾ ഞാനും സൂപ്പ് കുടിച്ചു. അത് കണ്ടുകൊണ്ട് മക്കളും എടുത്തുകൊണ്ട് വന്ന് ഞങ്ങൾ ഇവിടെ ഇരുന്ന് സൂപ്പ് കഴിച്ചു. അങ്ങനെ സൂപ്പ് കഴിച്ചതിന് ശേഷം പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പോയി നാനും അതേപോലെ തന്നെ കുറച്ച് ബിരിയാണിയും റൈസും എല്ലാം കുറേശ്ശെ കുറേശ്ശെ എടുത്തുകൊണ്ട് വന്ന് ഓരോന്നിങ്ങനെ കുറേ എടുത്തുകൊണ്ട് വന്ന് കഴിച്ച്. അപ്പം അങ്ങനെ എല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ നമുക്ക് എല്ലാം കൂടെ. ഞങ്ങൾ ഈ രാത്രിയാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ രാത്രി ഒരു ഒമ്പത് മണിക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ ടു അവേഴ്സ് അവിടെ ഇരുന്നു. അവിടെ ഇരുന്ന് പതുക്കെ കഴിച്ച് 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 അവിടെ ഇരുന്നു. കുറേശ്ശേ കഴിക്കത്തുള്ളൂ, നമ്മൾ ഒരുപാടൊന്നും കഴിക്കത്തില്ലല്ലോ. വെറൈറ്റി ഡിഷസ് ഒരുപാടുണ്ടായിരുന്നു. നമുക്ക് എന്ത് കഴിക്കണം എന്നുള്ളത് കൺഫ്യൂഷൻ ആയിപ്പോയി ഇതെല്ലാം കൂടെ കണ്ടപ്പം. അത് കാരണം നമുക്ക് എല്ലാം കൂടെ കഴിക്കാനൊക്കത്തില്ല, നമുക്ക് വയറ് ഫുള്ളാവുകയും ചെയ്യും. ഞാൻ പിന്നെ കുറച്ച് ചോക്ലേറ്റ്സും നട്ട്സും കുറച്ച് ഐസ്ക്രീം ഒക്കെ എടുത്തുകൊണ്ട് വന്ന് കുറച്ച് നേരം അവിടെ ഇരുന്ന് കളിച്ചു. അപ്പോൾ ഇതൊക്കെ അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള കിഡ്സിൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളത് കഴിഞ്ഞ് വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ വന്നപ്പോൾ മക്കൾ തന്ന ഗിഫ്റ്റ് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മോ മോന് കിച്ചുമോനാണ് ഇക്കായ്ക്ക് ബൈക്കിലൊക്കെ പോകുമ്പോൾ കൈ വേദന എടുക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഗ്ലൗസാണ് വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് അതുപോലെ തന്നെ ഇതെന്താണ്, ഇതൊരു ഹോണാണ്, വണ്ടിയുടെ ഒരു ബൈക്ക് വെക്കാനുള്ള ഒരു ഹോണും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കാണെങ്കിൽ മോനൊരു ഹാൻഡ് ബാഗ് വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇരട്ടകൾ രണ്ടുപേരുടെ ഷെയർ ഇട്ട് വാങ്ങിച്ചതാണ്. ഞാൻ അത് നെക്സ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇത് ഹാൻഡ് ബാഗാണ്, നല്ലൊരു ഹാൻഡ് ബാഗാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ലെതറിൻ്റെ നല്ലൊരു ഹാൻഡ് ബാഗാണ്. പിന്നെ ഈ പൊട്ടിക്കുന്ന ഗിഫ്റ്റ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് വാങ്ങിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ അതെന്താന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. എനിക്കും വാങ്ങിച്ചു തന്നു, അതുപോലെ തന്നെ ഇക്കായ്ക്കും വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എന്താന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ അതിനകത്തുള്ളത് ഒരു ഷർട്ടാണ്. ഇക്കായ്ക്ക് ഒരു ഷർട്ട് വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് വാങ്ങിച്ചു തന്നത് എന്താന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. എനിക്കൊരു ഗോൾഡിൻ്റെ റിങ്ങാണ് വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ കാണിച്ചു തരാം, കണ്ടില്ലേ, ഗോൾഡിൻ്റെ റിങ്ങാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇരട്ടകൾ രണ്ടുപേരും വാങ്ങിച്ച് എന്താന്നുള്ളത് കൂടെ കാണിച്ചു തരാം കേട്ടോ. അവർ അവരുടെ സേവിങ്സിൽ വാങ്ങിച്ചതാണ് കേട്ടോ. അവർക്കുള്ളത് വെച്ച് അവർ വാങ്ങിച്ചാണ്. ഇക്കായ്ക്ക് ഒരു പേഴ്സ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വാങ്ങിച്ചു തന്നെ എന്താണെന്നറിയോ, ഞാൻ കുറേ ദിവസമായിട്ട് ജീൻസ് വാങ്ങിക്കണമെന്നിങ്ങനെ പറയുന്നത് അവർ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കേട്ടത് കാരണം എനിക്ക് രണ്ട് ജീൻസ് വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ ഫ്രണ്ട് കൂടെ വന്ന നമ്മുടെ ഫ്രണ്ട് ഉണ്ടല്ലോ, ശ്രീദേവിയും അനൂപും വാങ്ങിച്ചു തന്നെയാണ്. എനിക്കും ഒരു ഷൂ മേടിച്ചു തന്നു, ഇക്കായ്ക്കും ഒരു ഷൂ മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഇക്ക മേടിച്ചത് ഒരു മിഞ്ചി ആയിരുന്നു കേട്ടോ, കാലിലിടുന്ന മിഞ്ചി. എൻ്റെ മിഞ്ചി ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗോൾഡിൻ്റെ രണ്ട് മിഞ്ചിയാണ്. അപ്പോൾ ഇത് ഇതൊക്കെയാണ് എൻ്റെ വീഡിയോ. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് കാണുന്നത് വരെ ബൈ ബൈ, thank you.